നമ്മൾ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുമ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ കോളേജല്ലേ, ഒരേ കോമൺ ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് കുട്ടികൾ വന്നിട്ട് ചോദിക്കാൻ തുടങ്ങി എഴുത്തുകാരനല്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരുടെ മുന്നിൽ തിരിച്ചറിയപ്പെടുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ കൂട്ട് നമ്മുടെ കൂട്ടുകാരുടെ മുന്നിൽ നമ്മൾ റൈറ്റർ എന്നും പറഞ്ഞ് മറ്റുള്ളവർ വന്ന് പരിചയപ്പെടുകയാണ്. അപ്പോൾ കൂട്ടുകാർ കളിയാക്കും, എത്ര രൂപ കൊടുത്തു എന്നും പറഞ്ഞിട്ട്.
ഷോ
അപ്പം ഞാൻ പറയാം ആ ശരി ആയിക്കോട്ടെ. അപ്പം നമ്മളിങ്ങനെ പരിഹസിക്കുക പരിഹസിക്കുക അങ്ങനെയുള്ളൊരു ക്രൗഡായിരുന്നു ചുറ്റും ഉണ്ടായിരുന്നത്. പിന്നീട് അതിനുശേഷം മുപ്പത്തേഴാമത്തെ ചാപ്റ്റർ ഞാൻ ഇടുമ്പോൾ ആ ഒന്നാമത്തെ വായനക്കാരിൽ നിന്നിട്ട് മുപ്പത്തേഴാമത്തെ ചാപ്റ്റർ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് പതിനയ്യായിരത്തിന് മുകളിൽ വായനക്കാരുണ്ട് ഫേസ്ബുക്കിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരാൾ കമൻറ്റ് ഇട്ടു ഇത് ബുക്കാക്കി കൂടെ എന്ന്. അപ്പം ഞാൻ പഠിക്കുകയാണ്, പിന്നെ ഓൾറെഡി ഇത് ഞാൻ പല പബ്ലിഷിംഗ് കമ്പനികളിൽ കൊടുത്ത് റിജക്റ്റ് ചെയ്ത് വിട്ടതാണ്. എന്താന്നിട്ട് അയച്ചിരുന്നു.
അയച്ചിരുന്നു.
എൻ്റെ സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡാണ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത് ഇങ്ങനെ നമുക്ക് റിജക്റ്റ് ചെയ്ത് ഓരോ മെയിൽ വരികയും കോൾ വരികയും ചെയ്യുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാകും. അപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എഴുത്തുകാരനാവുന്നത് സ്വപ്നം, വിദൂര സ്വപ്നമാണ്.
ഏത് കാലത്തായിരിക്കും അത് ഓജോ ബോർഡ് അയച്ചിട്ട് തിരിച്ചയച്ചതൊക്കെ?
രണ്ടായിരത്തി പതിനൊന്ന് ആ ഒരു കാലഘട്ടം, പന്ത്രണ്ട് ആ ഒരു കാലഘട്ടമാണ്.
പതിനൊന്നിലാണ്.
കാരണം ഞാൻ അപ്പോഴാണ് കോളേജിൽ പഠിക്കുന്നത്. പിന്നെ ബൈക്കിൽ കൂട്ടുകാരൻ്റെ ബൈക്കിൽ പെട്രോൾ അടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഏതെങ്കിലും പബ്ലിഷിംഗ് കമ്പനികളിലൊക്കെ പോയി പ്രിൻ്റ് എടുത്തിട്ട് കൊടുക്കും. അപ്പോഴും അവർ ഇത് റിജക്റ്റ് ചെയ്തല്ലേ ഇനിയും കൊണ്ടുവരുന്നത്.
അത് ഒന്നാമത് മലയാള ഭാവനയുടെ അല്ലെങ്കിൽ വായനയുടെ ഒരു കൾച്ചർ ഇന്നത്തെ ഒരു നിലയിൽ എത്തിയിട്ടില്ല, വളർന്നിട്ടില്ല,
അതെ അതെ. പിന്നെ സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡ് അങ്ങനെ ആരും പറയുന്നില്ല.
ആയിട്ടില്ല. അതാണ് പ്രശ്നം.
നോവലിനൊക്കെ ഒരു ഘടനയുണ്ട്, ഇന്നത് ഇന്നത് അങ്ങനെ ഒരു
ആ ആ കൺവെൻഷണൽ മെത്തേഡേ നമുക്ക് പറ്റുള്ളൂ.
അതെ അതെ, ഒരു
ആ അതാ അതാണ്.
അങ്ങനെയാണെങ്കിലേ നോവലാവും.
ഒരു പരമ്പരാഗത ശൈലി ഉണ്ടായിരുന്നു.
അതെ അതെ.
അതിൽ നിന്ന് വേറിട്ട ഒരു.
യെസ്. അങ്ങനെ ഓജോ ബോർഡ് എന്ത് ചെയ്തു പിന്നെ?
ഓജോ ബോർഡ് എന്നിട്ട് ഞാൻ ഈ പറഞ്ഞത് പറഞ്ഞില്ലേ, കമൻ്റ് ഇട്ടു ഒരാൾ. ഞാൻ പറഞ്ഞ പൈസ ഇല്ല, ഞാൻ പഠിക്കുകയാണെന്ന് പറഞ്ഞു. അന്ന് ചെറിയ പ്രായമല്ലേ, ഞാൻ കാറ്ററിങ്ങിനൊക്കെ പോയൊക്കെ കിട്ടുന്ന മുന്നൂറ്റമ്പത് രൂപ അത്രയൊക്കെ ഉള്ളൂ.
ഓ
അപ്പം അതുകൊണ്ട് ബുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മിനിമം ആയിരം എണ്ണം പ്രിൻറ്റ് ചെയ്യണം. ഇപ്പോഴത്തെ കണക്ക് മറ്റേ പ്രിൻ്റ് ഓൺ ഡിമാൻഡൊന്നും അന്ന് ആയിട്ടില്ല, അറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത് ഞാൻ കമൻറ്റ് ഇട്ടു പൈസ ഇല്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഈ വായിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഓജോ ബോർഡെന്നും പറഞ്ഞൊരു ഗ്രൂപ്പ് തുടങ്ങി ഫേസ്ബുക്കിൽ.
ഓ ഓ ഓ ഓ
ഞാനില്ല അതിൽ, എനിക്കറിയില്ല. ഇവർ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഈ ആൾക്കാർ കയ്യിലുള്ള നൂറും അമ്പതൊക്കെ വെച്ചിട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അത്രയും വായനക്കാർ ചേർന്ന് അമ്പതിനായിരം രൂപ കളക്ട് ചെയ്തിട്ട് ഈ വിഷ്ണു എന്ന് പറഞ്ഞ ആൾ വഴിയിട്ട് എൻ്റെ അക്കൗണ്ട് നമ്പർ സംഘടിപ്പിച്ചിട്ട് അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു.
ഓ
അപ്പോൾ ഒരു വിഷു സമയമായിരുന്നു അത്, രണ്ടായിരത്തി പതിനഞ്ച് സമയത്ത്. അപ്പോൾ ഇതിങ്ങനെ കിട്ടുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്പതിനായിരം രൂപ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇപ്പോഴും വലിയ തുകയാണ്.
വലിയ സംഖ്യയാണ്, വലിയ സംഖ്യയാണ്.
ഇപ്പോഴും അതെനിക്ക് വലിയ തുകയാണ്. അന്നെന്ന് പറയുന്നത് അത് ഭയങ്കര കോടി രൂപയുടെ വാല്യൂ ആണ് എനിക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.